നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വെനസ്വേലയുടെ പ്രസിഡൻറ്റ് നിക്കോളാസ് മധുരോയെ അമേരിക്ക ട്രംപിൻ്റെ പിള്ളേരിറങ്ങി അവരുടെ ക്യാപിറ്റലിൽ നിന്ന് ഇങ്ങനെ പൊക്കിയെടുത്തുകൊണ്ട് പോയ വാർത്തയാണ് ഈ ദിവസങ്ങളിൽ നമ്മൾ മാധ്യമങ്ങളിലൊക്കെ കേൾക്കുന്നത്. മാധ്യമങ്ങളിൽ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും കേരളത്തിലെ മാധ്യമങ്ങളിൽ വലിയ ജനാധിപത്യ ധ്വംസനം നടന്നിരിക്കുന്നു, അവകാശ ലംഘനം നടന്നിരിക്കുന്നു എന്ന തരത്തിലാണ് വാർത്തകളിങ്ങനെ മുഴങ്ങിക്കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഈ വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ വന്നപ്പോൾ തന്നെ ആദ്യം ഈ പറഞ്ഞ സംഭവങ്ങൾ, അതായത് ഈ അമേരിക്കയുടെ ആക്രമണമൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ മലയാള മാധ്യമങ്ങൾ ആദ്യമായി ഞാൻ കേട്ടപ്പോൾ എനിക്ക് തോന്നി ഭയങ്കര കടുങ്കൈയാണല്ലോ ട്രംപ് ചെയ്തത്, മറ്റൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറുകയാണല്ലോ ചെയ്തത് എന്നൊക്കെ തോന്നുവാനിടയായി തീർന്നു. എന്നാൽ ഒരുപക്ഷെ ആസാദിയുടെ പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും, ഈ പ്രാവശ്യത്തെ നോബൽ പ്രൈസ് വിന്നറെന്ന് പറഞ്ഞ വെനിസ്വേലയുടെ പ്രതിപക്ഷ നേതാവാണ് മാരിയോ മച്ചാദോ. ഞാൻ ആ നോബൽ പ്രൈസ് വിന്നിങ്ങിൻ്റെ സമയത്ത് ഒരു വാർത്ത നമ്മുടെ ചാനലിൽ ചെയ്തിരുന്നു. എന്താണ് ശരിക്കും വെനിസ്വേലയിൽ നടക്കുന്നത്, അവിടുത്തെ ജനാധിപത്യ വിരുദ്ധമാകുന്ന പ്രവർത്തനങ്ങൾ. പ്രത്യേകിച്ചും ഈ മാരിയായ്ക്ക് നോബൽ പ്രൈസ് കിട്ടാൻ കാരണം തന്നെ ജനാധിപത്യ സംരക്ഷണത്തിന് വേണ്ടിയുള്ള ആ സ്ത്രീയുടെ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു അറിവ് വെനിസ്വേലയെക്കുറിച്ച് നേരത്തെ തന്നെ ഉള്ളതുകൊണ്ട് എനിക്ക് ഈ മലയാളി മാധ്യമങ്ങൾ പറയുന്ന വാർത്തകളിൽ അത്ര വിശ്വാസം പോരാതെ വന്നു. അപ്പോൾ ഞാനിങ്ങനെ ഒന്ന് അന്വേഷിച്ച് നോക്കി, ശരിക്കും വെനിസ്വേലയിൽ എന്താ സംഭവിച്ചത്, സത്യം എന്താണ്. ഈ മാധ്യമങ്ങൾ, ന്യൂസ് ചാനൽസ്, പ്രത്യേകിച്ചും അല്പം ഇടത് ചായ്വുള്ള ന്യൂസ് ചാനൽസ് നമ്മൾ കണ്ടാൽ സത്യമായിട്ടുള്ള വാർത്ത അറിയത്തില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ ഈ വെനിസ്വേലയിലെ സംഭവങ്ങൾ. കൃത്യമായിട്ട് പറഞ്ഞാൽ വെനിസ്വേല എന്ന് പറയുന്ന രാജ്യത്ത് ഈ പറയുന്ന ജനാധിപത്യമൊന്നും ഇല്ലായിരുന്നു. അവിടെ ഈ നിക്കോളാസ് മദുരയുടെ ഒരു ഏകാധിപത്യം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വെട്ടി തുറന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യം. ക്യൂബയായിരുന്നു കൂട്ടുകേട്ടോ. ക്യൂബയുമായിട്ട് കൂട്ടുപിടിച്ചിട്ട് നല്ല ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യം. നോർത്ത് കൊറിയയുടെ അത്രയും ഒന്നും വന്നില്ല എന്ന് മാത്രം. പക്ഷേ വരാനുള്ള ഒരു മൂവിലായിരുന്നു. എന്തായാലും അമേരിക്ക കയറി പൊട്ടിച്ചതുകൊണ്ട് ഒരു നോർത്ത് കൊറിയൻ സ്റ്റൈൽ കമ്മ്യൂണിസ്റ്റ് രാജ്യം ഭൂമിയുടെ മുഖത്തുണ്ടാകാനുള്ള സാധ്യത ഒന്ന് കുറഞ്ഞു എന്നുള്ളതാണ് ഈ ഉണ്ടായ സംഭവങ്ങളിലൊക്കെ ഏറ്റവും സത്യമായ വാർത്ത. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഈ നോബൽ പ്രൈസ് വിന്നറിനെ സംബന്ധിച്ച് വീഡിയോ ചെയ്തപ്പോൾ അവിടെ നടക്കുന്ന ജനാധിപത്യ ധ്വംസനങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. അതായത് ഇലക്ഷനൊക്കെ ഉണ്ട്, ഇലക്ഷൻ ഉണ്ടെങ്കിലും ആ ഇലക്ഷനൊക്കെ അട്ടിമറിക്കപ്പെട്ട ഇലക്ഷനാണ്. ജനം വോട്ട് ചെയ്യുന്നവരൊന്നുമല്ല ജയിക്കുന്നത്. പ്രതിപക്ഷത്തെ നിഷ്ക്രിയമാക്കിക്കൊണ്ടുള്ള ഇലക്ഷനൊക്കെയാണ് അവിടെ സംഭവിക്കുന്നത്.
ഇനിയും ഒരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ ഓപ്പൺ ഡോർസ് പെർസിക്യൂഷൻ്റെ ഒരു വാച്ച് ലിസ്റ്റ് എല്ലാ വർഷവും പുറത്തിറക്കും. നിങ്ങൾക്കറിയാമോ, വെനിസുല മതസ്വാതന്ത്ര്യമില്ലാത്തൊരു ദേശമാണ്. മാത്രമല്ല, ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെടുന്ന കാര്യത്തിൽ, പെർസിക്യൂട്ടഡ് ചർച്ചിൻ്റെ കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന സ്ഥലമാണ് വെനിസുല. അതുകൊണ്ട് തന്നെ വെനിസുലയിൽ ഈ സംഭവങ്ങളുണ്ടായപ്പോൾ വെനിസുലയിലെ ജനം ആഹ്ലാദിക്കുകയാണ്, അവർ ആഘോഷിക്കുകയാണ്. അവർക്ക് പ്രശ്നങ്ങളുണ്ട്, യുദ്ധം ആർക്കും ഇഷ്ടമല്ല. അവരുടെ പ്രിയമുള്ളവർ പലരും ഈ അമേരിക്കൻ ആക്രമണത്തിൽ മരിച്ചിട്ടുണ്ട്. അവരുടെ ഫെലോ സിറ്റിസൺസിൻ്റെ സങ്കടം ഉള്ളപ്പോൾ തന്നെ ശരിക്കും ഈ പറഞ്ഞ വെനിസുലയിലെ ക്രിസ്ത്യൻസ് മാത്രമല്ല, വെനിസുലയിൽ നിന്ന് കോടിക്കണക്കിന് ആളുകളാണ് ദേശം വിട്ട് അഭയാർത്ഥികളായി ഓടിപ്പോയിരിക്കുന്നത്. രാജ്യത്തിൻ്റെ പുറത്തുള്ളവർ അവരാഘോഷിക്കുകയാണ്. അങ്ങനെ വെനിസുലയിലെ ക്രിസ്ത്യൻ ആളുകളെ പ്രതിനിധീകരിക്കുന്ന ഒരു എക്സൈൽ, പ്രവാസത്തിൽ പുറത്തു പോയിട്ട് ഒളിവിൽ കഴിയുന്ന പാസ്റ്റേഴ്സൊക്കെയുണ്ട്. അവരുടെയൊക്കെ പ്രസ്താവനകൾ പുറത്തു കൊണ്ടുകൊണ്ടിരിക്കുന്നു. അവരൊക്കെ പറഞ്ഞത് എന്താണെന്നറിയാമോ? ദൈവത്തിന് നന്ദി, ദൈവം വെനിസുലയെ മറന്നിട്ടില്ല, ഇത് ഡിവൈൻ ഇൻ്റർവെൻഷനാണ് എന്ന് പറഞ്ഞാൽ ദൈവികമാകുന്ന ഇടപെടലാണ്. ട്രംപ് മാമനല്ല പണി ചെയ്തത്. വെനിസുല എന്ന ദേശത്തിനു വേണ്ടി അനേക ആയിരക്കണക്കിന് ആളുകൾ പ്രാർത്ഥിക്കുന്നു. വെനിസുലയിലെ പെർസിക്യൂഷൻ നിൽക്കണം, വെനിസുലയിൽ മതസ്വാതന്ത്ര്യം ഉണ്ടാകണം എന്ന് ആയിരങ്ങളുടെ കോടികളുടെ പ്രാർത്ഥനയുടെ ഫലമാണ് വെനിസുലയിൽ ഇന്ന് സംഭവിച്ചതെന്നാണ് വെനിസുലയിലെ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസ്, അത് വെനിസുലയ്ക്കകത്തുള്ളവരും അഭയാർത്ഥികളായി പുറത്തു പോയവരും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് ഇൻ്റർനാഷണൽ ക്രിസ്ത്യൻ മാധ്യമങ്ങളിലെ വാർത്തകൾ കണ്ടു. അവർ ചോദിക്കുന്ന ചോദ്യം, വെനിസുലയിലെ ഇവാഞ്ചലിക്കൽസ് എന്തുകൊണ്ടാണ് വെനിസുലയിലുണ്ടായ ഈ സംഭവത്തിൽ സന്തോഷിക്കുന്നത്? ഇത് കൗതുകകരമല്ലേ? എന്തുകൊണ്ടാണ് Venezuelan Christian evangelicals മാത്രമല്ല കാത്തലിക്സും സന്തോഷിക്കുകയാണ്? അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സംഭവത്തെക്കുറിച്ച് പോപ്പ് ലിയോ 14-ാമൻ്റെ പ്രസ്താവന തന്നെ. സാധാരണഗതിയിൽ ഈ പഴയ ഒരു പാരമ്പര്യമനുസരിച്ച് പോപ്പുമാരൊക്കെ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ ഈ ഒരു ദേശത്തിൻ്റെ പരമാധികാരത്തിലേക്ക് ഒരു രാജ്യം കടന്നു കയറുന്ന കാഴ്ചയൊക്കെ കാണുമ്പോൾ വളരെ നിശിതമായിട്ട് അതിനെ വിമർശിക്കുകയും അപലപിക്കുകയും ഒക്കെ ചെയ്യുന്ന പതിവാണുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം പോപ്പ് ലിയോ 14-ാമൻ വളരെ കൃത്യമായിട്ടുള്ള വാക്കുകളാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ലോ ആൻഡ് ഓർഡർ അല്ലെങ്കിൽ റൂൾ ഓഫ് ലോ, നിയമവാഴ്ച വെനിസുലയിൽ ഉണ്ടാകണം. അല്ലാതെ അമേരിക്ക ഈ ചെയ്തത് തെറ്റാണെന്നൊന്നുമല്ല ലിയോ 14-ാമൻ പറഞ്ഞത്. മറിച്ച് രാജ്യത്തിന് നിയമവാഴ്ച ഉണ്ടാകണം. എന്നിട്ട് അദ്ദേഹം പറയുന്നത് വെനിസുലയിൽ കഷ്ടമനുഭവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്, അവരുടെ ആശ്വാസത്തിന് വേണ്ടി ലോകരാജ്യങ്ങൾ ശ്രമിക്കണം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ മധുരയെ പൊക്കിക്കൊണ്ടുപോയതൊന്നും ഒരു വിഷയമല്ല. വെനിസുലയിൽ ഇന്ന് അനുഭവിക്കുന്ന വലിയ പ്രശ്നങ്ങളുണ്ട്. അതായത് ആ രാജ്യം അരാജകത്വത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ രാജ്യത്ത് കഷ്ടമനുഭവിക്കുന്നവർക്ക് സമാധാനമുണ്ടാകണം എന്നുള്ള ഒരു സന്ദേശമാണ് ലിയോ 14 പോലും പറഞ്ഞത്. അപ്പോൾ ലോകത്തിൽ ഉന്നതരാകുന്ന നേതാക്കന്മാരൊക്കെ, ബില്ലി ഗ്രഹാമിൻ്റെ മകൻ ഫ്രാങ്ക്ലിൻ ഗ്രഹാം ഒത്തിരി ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ആളാണ്. ഇപ്പോൾ വെനസ്വേലയിലെ ഈ പറഞ്ഞ യുദ്ധസമാനമാകുന്ന സിറ്റുവേഷനിലൂടെ കടന്നു പോകുമ്പോൾ അവിടെയൊക്കെ ഒത്തിരി എയ്ഡ് എത്തിക്കുന്ന കാര്യത്തിൽ മുമ്പിൽ നിൽക്കുന്ന സംഘടനയാണ് ഫ്രാങ്ക്ലിൻ ഗ്രഹാമിൻ്റെ സംഘടന. പക്ഷേ ഫ്രാങ്ക്ലിൻ ഗ്രഹാം പോലും ഈ നടപടിയെ വളരെ ശക്തമായിട്ട് പിന്തുണച്ചിരിക്കുന്നു. കാരണം വർഷങ്ങളായിട്ടുള്ള മതപീഡനത്തിന് അനേക ദൈവമക്കളുടെ പ്രാർത്ഥനയ്ക്കുള്ള മറുപടിയാണ് വെനിസുലയിൽ സംഭവിച്ചത്. വെനിസുലയിൽ സ്വാതന്ത്ര്യവും വെനിസുലയിൽ മതസ്വാതന്ത്ര്യവും പുനഃസ്ഥാപിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയാണ് ഇന്ന് ലോകം മുഴുവനുള്ള വെനിസുലിയൻ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസിന്, അതായത് അഭയാർത്ഥികളായി പുറത്തു പോയവരും ഒക്കെയായിട്ടുള്ള വെനിസുലിയൻ ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻസിന് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. അതാണ് യഥാർത്ഥ ചിത്രം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇത് കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, അവിടെ മതസ്വാതന്ത്ര്യമൊന്നുമില്ല. ക്യൂബയെ പോലെ ചൈനയെ പോലൊക്കെ തന്നെ നിരീശ്വരവാദമാണ് അവരുടെ മതമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വെനിസുലയും അതേ പാതയിൽ തന്നെയായിരുന്നു. ഇപ്പോൾ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അമേരിക്ക ഈ സമയത്ത് വെനിസുലയിൽ ഇങ്ങനെയൊരു കടുങ്കൈ ചെയ്തത്? ഒരു രാജ്യത്ത് കയറി അവരുടെ പ്രസിഡൻറ്റിനെ പൊക്കിക്കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ അത് എളുപ്പമുള്ള കാര്യവുമല്ല, അങ്ങനെ ആരും ചെയ്യത്തുമില്ല. അമേരിക്ക പണ്ടും ചെയ്തിട്ടുണ്ട്. പണ്ട് ഒസാമ ബിൻ ലാദനെയാണ് അമേരിക്ക മറ്റൊരു രാജ്യത്ത് കയറി ആരും അറിയാതെ പൊക്കിക്കൊണ്ട് പോയത്, അല്ലെങ്കിൽ തീർത്തത്. ഇതുപോലെ തന്നെയാണിപ്പം ഈ മദുരോയുടെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. അമേരിക്കയുടെ ഒരു പവറാണ് കേട്ടോ, അവർക്കേ അങ്ങനെയുള്ള ഓപ്പറേഷനൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. എനിക്ക് തോന്നുന്നു ഇസ്രയേലും ഒരു പക്ഷേ ഇത്തരം ഓപ്പറേഷൻസിലൊക്കെ മിടുക്കരാണ്. നമ്മുടെ ഇന്ത്യ ഈ അടുത്ത സമയത്തായിട്ട് മറ്റ് രാജ്യങ്ങളൊക്കെ കയറി പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് വാർത്തകൾ കാണുമ്പോൾ നമുക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഫാഷനാണ് മറ്റൊരു രാജ്യത്തിൻ്റെ സോവർജിനിറ്റിയിൽ കയറിയിട്ട് പൊട്ടിക്കുക എന്നുള്ളത് ഒരു ഫാഷനാണ്. അത് ഇന്ത്യയും ചെയ്യുന്നു, ഇസ്രയേലും ചെയ്യുന്നു, അമേരിക്കയും ചെയ്യുന്നു. ഇപ്പോൾ ഈ ഒരു സംഭവം കഴിഞ്ഞപ്പോൾ അമേരിക്കൻ പ്രസിഡൻറ്റ് പറഞ്ഞത് അമേരിക്കയ്ക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്കയുടെ ശക്തി, അതായത് അവരുടെ മിലിറ്ററി പവർ ഭയങ്കരമാണ്. ഒരു രാജ്യത്തിൻ്റെ അകത്ത് കയറി അവരുടെ പ്രസിഡൻറ്റിനെ എടുത്തുകൊണ്ട് പോവുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഭയങ്കരമാണ്. ഒരുപക്ഷേ ഇസ്രയേലിനൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇന്ത്യക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് നമുക്കറിയില്ല. ഇങ്ങനെയുള്ള വീഡിയോകളുടെയൊക്കെ താഴെ, അതായത് ഈ പറഞ്ഞ അമേരിക്കയുടെ ആക്ഷൻ സംബന്ധിക്കുന്ന വെനിസുലിയൻ ആ ഒരു ആക്രമണത്തെക്കുറിച്ച് വരുന്ന വീഡിയോകളുടെയൊക്കെ താഴെ, ഇൻ്റർനാഷണൽ വീഡിയോകളുടെ താഴെ തന്നെ ഇന്ത്യക്കാർ വന്നിട്ട് കമൻറ്റ് ഇടാറുണ്ട്, അങ്ങനെയാണെങ്കിൽ നമ്മളെ ഇന്ത്യക്കാർക്കും ഇതേ പരിപാടി ഒന്ന് ചെയ്തു നോക്കിയാലോ, നമുക്കെതിരായിട്ടുള്ള ആളുകളൊക്കെ ഇല്ലേ, അവരെയൊക്കെ ഒന്ന് പൊക്കിക്കൊണ്ട് വന്നാലോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇന്ത്യക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. രസകരമായി ഞാൻ ഒത്തിരി ചിരിച്ച ചില കമൻറ്റുകൾ ചില വീഡിയോയുടെ താഴെ കണ്ടു. അതായത് നമുക്കിവിടെ ഒന്ന് രണ്ട് പേരില്ലേ, ആരെങ്കിലും വന്ന് ഇവരെയൊക്കെ ഒന്ന് പൊക്കിക്കൊണ്ട് പോയാൽ, എൻ്റെ പൊന്നു ദൈവമേ, നമ്മുടെ കേരളത്തിലെ പാവം പിടിച്ച പിണറായി വിജയനെ വരെ പൊക്കിക്കൊണ്ട് പോകണമെന്ന് ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഫലിതം കലർത്തി, അതായത് ആക്ഷേപ ഹാസ്യത്തോടുകൂടെ സംസാരിക്കുന്ന കമൻറ്റുകൾ വന്നു. ആ കമൻറ്റുകളൊന്നും സീരിയസ് അല്ല, അതുകൊണ്ട് ഒത്തിരി ചിരിച്ചു, അത് വായിച്ചിട്ട് ചിരിച്ചു. എന്തായാലും നമ്മുടെ നാട്ടിൽ നമുക്കിഷ്ടമില്ലാത്ത നേതാക്കന്മാരെ ഇങ്ങനെ ആരെങ്കിലും ഒന്ന് പൊക്കിക്കൊണ്ട് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരു ട്രെൻഡ് കമൻറ്റുകളിൽ കണ്ടതുകൊണ്ട് പറയുകയാണ്, വെനിസുലയിലെ ആളുകൾ ഇതിലൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ജീവശ്വാസം തിരിച്ചു കിട്ടിയതുപോലെയാണ്, സ്വാതന്ത്ര്യം തിരിച്ചു കിട്ടിയതുപോലെയാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു സമയത്ത് അമേരിക്ക ഈ പണി ചെയ്തത്. ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. നമുക്കറിയാമല്ലോ, ചൈനയുമായിട്ടുള്ള ഒരു ഉടമ്പടി ഉഭയകക്ഷി ചർച്ചകൾ നടക്കുകയായിരുന്നു. ചില വളരെ പ്രധാനപ്പെട്ട രാജ്യത്തിൻ്റെ ഡെവലപ്മെൻറ്റ് സംബന്ധിക്കുന്ന രേഖകളിൽ ഒപ്പിട്ടതിൻ്റെ മണിക്കൂറുകൾക്കകമാണ് അമേരിക്ക കയറി അടിച്ചത്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ വെനിസുല ഭയങ്കരമായിട്ട് നാച്ചുറൽ റിസോഴ്സസ് ഉള്ള ഒരു രാജ്യമാണ്. ക്യൂബ പോലെയല്ല. ക്യൂബയെ അമേരിക്കയ്ക്ക് അത്ര പേടിയൊന്നുമില്ലായിരുന്നു. ക്യൂബയിൽ ആകെയുള്ളത് കരിമ്പാണ്. അതായത് ഈ ലാറ്റിൻ അമേരിക്കയുടെ ഷുഗർ ബൗൾ എന്നാണ് ക്യൂബയെ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ക്യൂബയിലാകെയുള്ളത് പഞ്ചസാര, ക്യൂബൻ പഞ്ചസാര. അപ്പോൾ അത് അമേരിക്കയ്ക്ക് അത്ര പേടിയില്ലായിരുന്നു. പക്ഷേ വെനിസുലയിൽ ഓയിൽ നിക്ഷേപമുണ്ട്, വെനിസുലയും ഗോൾഡുമായിട്ടുള്ള ബന്ധം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നാച്ചുറൽ റിസോഴ്സസ് ഒത്തിരി ഉള്ളതുകൊണ്ട് വെനിസുലയെ ഈ പറയുന്ന ജനാധിപത്യ വിരുദ്ധമായൊരു രാഷ്ട്രമായിട്ട് അങ്ങോട്ട് വിട്ടാൽ അതിന് ചൈനയുടെയും കൂടെ ഒരു കൂട്ട് കിട്ടിയാൽ ചൈന വരും, വെനിസുലയെ സഹായിക്കും, ഈ നാച്ചുറൽ റിസോഴ്സസ് നന്നായിട്ട് ഉപയോഗിക്കും. വെനിസുല ആ ഒരു റീജിയനിലെ ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു സാമ്പത്തിക ശക്തിയായിട്ട് മാറും. സാമ്പത്തിക ശക്തിയായിട്ട് മാറുന്നതല്ല അമേരിക്കയുടെ ഭയം. മറ്റൊരു നോർത്ത് കൊറിയയായി അമേരിക്കയുടെ അടുത്ത്, അതായത് ലാറ്റിൻ അമേരിക്കയിൽ ഒരു രാജ്യമുണ്ടാകുന്നു. ഇത് അമേരിക്കയെ ഭയപ്പെടുത്തുന്നു. ശരിക്കും ഈ കരീബിയൻ പ്രദേശങ്ങളിലൊക്കെയുള്ള അമേരിക്കയുടെ ഒരു പ്രഭാവം, ഈ ലാറ്റിൻ അമേരിക്കൻ ദേശങ്ങളിലൊക്കെ ഉള്ള അമേരിക്കയുടെ ഒരു പ്രഭാവം, മറ്റൊരു നോർത്ത് കൊറിയ സ്റ്റൈൽ രാജ്യം വെനിസുല അവിടെ ഉയർന്നു വരികയാണെങ്കിൽ അത് വലിയ ഭീഷണിയാണ്. അമേരിക്കയ്ക്ക് മാത്രമല്ല ലോക സമാധാനത്തിന് തന്നെ ഭീഷണിയാണെന്ന് അമേരിക്ക ഭയപ്പെട്ടു. ശരിക്കും മുളയിലെ നുള്ളിയത് അത്തരം ഒരു ഏകാധിപത്യ ശ്രമത്തെയാണ്. ചൈന വന്ന് ഒപ്പിട്ട് മണിക്കൂറുകൾക്കകമാണ് അമേരിക്ക ഈ ഒരു പ്രക്രിയ ചെയ്തത്. നേരത്തെ തന്നെ അമേരിക്കൻ യുദ്ധക്കപ്പലൊക്കെ അടുത്ത് കിടക്കുകയായിരുന്നു, റെഡിയായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ജനാധിപത്യമില്ലാത്ത, മനുഷ്യാവകാശങ്ങൾ ലംഘിക്കപ്പെടുന്ന ഒരു രാജ്യം ആ വിധത്തിൽ കൂടുതൽ മുൻപോട്ട് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് അമേരിക്ക തിരിച്ചറിഞ്ഞു. ഇപ്രാവശ്യം നോബൽ പ്രൈസ് ആ രാജ്യത്തിന് പോയതൊന്നും വെറുതെയല്ല. അതൊക്കെ വലിയ ഇൻ്റർനാഷണലായിട്ടുള്ള പ്രാധാന്യമുള്ള കാര്യമാണ്. കാരണം ആ വെനിസുലയിലെ ഈ പറഞ്ഞ ജനാധിപത്യ ധ്വംസനത്തെ ലോകത്തിൻ്റെ മുമ്പിൽ എത്തിക്കുവാൻ വേണ്ടി തന്നെയാണ് ഒരു വെനിസുലക്കാരിയാകുന്ന പ്രതിപക്ഷ നേതാവിന് നോബൽ പ്രൈസൊക്കെ ഇപ്രാവശ്യം കിട്ടിയത്. നമ്മുടെ ട്രംപ് പോലും കൊതിച്ചത് ഇപ്രാവശ്യം നോബൽ പ്രൈസ്. പക്ഷേ ഇപ്രാവശ്യം നോബൽ പ്രൈസ് കിട്ടിയത് ഈ പറഞ്ഞ മാരിയ മച്ചാദോയ്ക്കാണ് നോബൽ പ്രൈസ് കിട്ടിയത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ ആശയം എന്ന് പറഞ്ഞാൽ, അമേരിക്ക മുളയിലെ എന്ത് ചെയ്തു, ഭാവിയിൽ ഉയർന്നു വരുവാൻ സാധ്യതയുള്ള, ഇപ്പോൾ തന്നെ ജനാധിപത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്ന, മുഴുവൻ വിധത്തിലും ഏകാധിപത്യമായി നിൽക്കുന്ന, മാത്രമല്ല അമേരിക്കയുടെ ഏറ്റവും വലിയ ആരോപണം, അമേരിക്കയെ തകർക്കുവാൻ അമേരിക്കയിലേക്ക് ഡ്രഗ് കടത്തി വിടുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് ഈ വെനിസുലിയൻ ഭരണകൂടത്തിനുണ്ട് എന്ന് പറഞ്ഞാൽ, ഒരു രാജ്യത്തിനകത്ത് വളരെ ശക്തമായിട്ട് ഡ്രഗ് കടത്തിവിട്ട് ആ രാജ്യത്തിലെ ജനതയെ, യുവതയെ മുഴുവൻ ഡ്രഗിന് അഡിക്റ്റഡാക്കി ആ രാജ്യത്തിൻ്റെ അടിസ്ഥാനം തകർക്കാനുള്ളൊരു ശ്രമം, ഇതാണ് അമേരിക്കയുടെ വാദം. അപ്പോൾ ഇതൊന്നും വെറുതെ പറയുകയല്ല. അതായത് ഈ പറഞ്ഞ വെനിസുലയെ പോലെയുള്ള, വെനിസുലയുടെ ഒരു ഐഡിയോളജിയിൽ നിൽക്കുന്ന രാജ്യങ്ങളുടെ കമ്മ്യൂണിസത്തിൻ്റെയൊക്കെ അമേരിക്ക വിരുദ്ധ അല്ലെങ്കിൽ സാമ്രാജ്യ വിരുദ്ധ എന്നൊക്കെ അവർ വിളിക്കുന്ന ഒരു ഗൂഢാലോചനയുടെ ഭാഗത്തെയാണ് അമേരിക്ക തകർത്തത് എന്ന സത്യത്തിൽ നമ്മുടെ മലയാളം മാധ്യമങ്ങൾ ആരും പറയുന്നില്ല എന്നുള്ളതാണ്. വെനിസുലയിലെ ക്രിസ്ത്യാനികൾ സന്തോഷിക്കുന്നു, മതപീഡനത്തിന് ഒരവസാനമുണ്ടാകുമെന്ന് അവർ ആശ്വസിക്കുന്നു. പ്രോസിക്യൂഷൻ ലിസ്റ്റിൽ വെനിസുലയുടെ പേര് അടുത്ത നാളുകളിൽ മാറും എന്ന് നമുക്കും പ്രതീക്ഷിക്കാം. ഇത് നമുക്ക് തരുന്ന വലിയ ഒരു ആശയമുണ്ട്. ലോകത്തിൽ പല രാജ്യങ്ങളിൽ ഇങ്ങനെയുള്ള മതപീഡനം നടക്കുന്ന രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിൽ ഒക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കും, ആ ഉദാഹരണം പറഞ്ഞാൽ നൈജീരിയ, അവിടുത്തെ മതപീഡനം എങ്ങനെ അവസാനിക്കും, അസാധ്യമാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ രാജ്യങ്ങൾക്ക് പരമാധികാരമുള്ളപ്പോൾ തന്നെ സോവർജിനിറ്റി എന്ന് പറയാം, ദൈവത്തിൻ്റെ ഒരു പരമാധികാരമുണ്ട്. ഏത് രാഷ്ട്രത്തിനു മേലും ഭരണകർത്താക്കന്മാരെ ഇരുത്തുന്നതും സിംഹാസനത്തിൽ നിന്ന് ഇറക്കുന്നതും ഒക്കെ സർവശക്തനായ ദൈവമാണ്. ദാനിയേൽ പുസ്തകത്തിൻ്റെ ചരിത്രം അതാണ്. അവനാണ് രാജാക്കന്മാരെ നിയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ലോകത്തിൽ ഇന്ന് പ്രോസിക്യൂഷൻ ലിസ്റ്റിൽ 1, 2, 3 എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളില്ലേ, നോർത്ത് കൊറിയ പോലെ, അതുപോലെ നൈജീരിയ പോലെ, അങ്ങനെ ലിസ്റ്റിൽപ്പെട്ട ഒത്തിരി രാജ്യങ്ങളില്ലേ. ആ രാജ്യങ്ങളിലൊക്കെ നമ്മൾ ചിന്തിക്കും ഈ പ്രോസിക്യൂഷൻ അവസാനിക്കുന്നത് അസാധ്യമാണ്. പക്ഷേ ഇപ്പോൾ വെനിസുലയിലുണ്ടായ സംഭവം കണ്ടിട്ട് വെനിസുലയിൽ നിന്ന് എക്സൈലിൽ പോയിരിക്കുന്ന ആ ഒരു വെനിസുലിയൻ പിന്നെ പാസ്റ്റർ ലോപ്പസ്, അദ്ദേഹം പറഞ്ഞത് ഇതൊരു ഡിവൈൻ ഇൻ്റർവെൻഷനാണ്. വെനിസുലയെ കർത്താവ് മറന്നിട്ടില്ല, വെനിസുലയെ ദൈവം മറന്നിട്ടില്ല. ഇത് ലോകവ്യാപകമായിട്ടുള്ള പെർസിക്യൂട്ടഡ് ചർച്ചിന് തരുന്ന ഒരു സന്ദേശമുണ്ട്. ദൈവമാണ് പരമാധികാരി. ഒരു ആളും ഒരു വ്യക്തിയും ഒരു ഏകാധിപത്യവും പരമാധികാര സ്വഭാവമുള്ളതാണെങ്കിൽ പോലും അവനെ ഇരുത്തുന്നതും ഇറക്കുന്നതും വാഴിക്കുന്നതുമൊക്കെ സർവശക്തനായ ദൈവമാണ്. അതുകൊണ്ട് ഇത് ചരിത്രമാകട്ടോ. ചരിത്രത്തിൽ എന്നൊക്കെ ആരൊക്കെ ഏകാധിപതികളായി വളർന്നു വന്നിട്ടുണ്ടോ, ദൈവത്തിനെതിരായി ദൈവമക്കൾക്കെതിരായി നിന്നിട്ടുണ്ടോ, അവരുടെയൊക്കെ പേരുകൾ, അവരുടെയൊക്കെ ഇസങ്ങൾ തുടച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട്. ഇസങ്ങളുടെ കുഴിമാടങ്ങൾക്ക് മുകളിൽ ഇന്നും ക്രൂശ് അജയമായിട്ട് നിൽക്കുന്നു, യേശുവിൻ്റെ ക്രൂശ് അജയമായിട്ട് നിൽക്കുന്നു എന്നൊരു സന്ദേശം പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ബുള്ളറ്റിൻ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് പറഞ്ഞുവെന്ന് മാത്രം. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.